നമുക്കൊരു ദിവസം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനുണ്ട്. ദുനിയാവെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ടാകാം, കുറച്ചു കഴിഞ്ഞാൽ സങ്കടങ്ങളുണ്ടാകാം. വേദനകളും സന്തോഷങ്ങളുമുള്ള നിയമ ഒരു ജീവിതമാണ് എൻ്റെ പ്രിയമുള്ളവരെ ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ. ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടെ നിന്ന് നമ്മൾ വിട പറയാൻ, നമ്മൾ മരണപ്പെടാം എന്നുള്ള ചിന്തയോട് കൂടെ വേണം ഈ ദുനിയാവിലൂടെ നമ്മൾ കടന്നു പോകാൻ എന്ന് നമ്മൾ നമ്മുടെ സ്വന്തം നഫ്സിനോട്, നമ്മുടെ ശരീരത്തോട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം തന്നെ എടുത്തു നോക്ക്, അവിടുത്തെ സ്വഹാബത്തിന്റെ ജീവിതം എടുത്തു നോക്ക്, താബിഈങ്ങളുടെ ജീവിതം എടുത്തു നോക്ക്, താബി താബിഈകളുടെ ജീവിതം ചരിത്രം ഒന്ന് പഠിച്ചു നോക്ക്. എങ്ങനെയായിരുന്നു അവരുടെ ജീവിതം, ഓരോ സമയങ്ങളെ സെക്കൻഡുകൾ എങ്ങനെയായിരുന്നു അവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് നമുക്ക് നമുക്ക് കാണാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, അവരൊക്കെ ജീവിതങ്ങൾ നമുക്ക് മുമ്പിൽ കൊത്തിവെച്ച് കാണിക്കുന്നത്, നമുക്ക് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നത്, ഹദീസുകളിലൂടെ നമ്മൾ പലതും പഠിക്കുന്നത്, ഇതൊരു കേവലം നമുക്ക് വായിച്ചു പോകാനുള്ളതല്ല. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ കുറിച്ചിട്ട്, മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ചിട്ട്, താബിഈങ്ങളെ കുറിച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ നമ്മൾ പഠിക്കണല്ലോ. എന്നിട്ട് ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിനകത്തേക്ക് അത് കൊത്തിവെക്കേണ്ടതുണ്ട്. അല്ലാഹുവേ പടച്ച റബ്ബേ, എല്ലാ ജീവിതത്തിലും അല്ലാഹു തആല ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം തരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ സങ്കടങ്ങളും വേദനകളും തന്നിട്ട് നിറഞ്ഞ ജീവിതമായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അള്ളാഹുവേ, സ്വഹാബത്തിന്റെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. ഓരോ മഹാന്മാരുടെ ജീവിതങ്ങളും അങ്ങനെ തന്നെയാണ്. വല്ലാത്ത പ്രതിസന്ധികളും പ്രയാസങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട പടച്ചുറപ്പേ ജീവിതമായിരുന്നല്ലോ. അങ്ങനെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ അല്ലാഹു തആല തന്നിട്ടുള്ള വിഷമങ്ങളും സങ്കടങ്ങളും വേദനകളുമെല്ലാം എനിക്കെന്റെ റബ്ബ് തന്നതാണ്, എനിക്കെന്റെ അള്ള തന്നതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് മുന്നോട്ട് ജീവിതത്തെ കടത്തിവിട്ടപ്പോൾ അതാ പടച്ചവനെ വിജയത്തിന്റെ വെന്നിക്കൊടി പാലിച്ചുകൊണ്ട് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മുകളിൽ വിട പറയാൻ അവർക്ക് സാധിച്ചല്ലോ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചവനെന്ന് പറയുന്നത് എപ്പോഴാണ് എന്റെ പ്രിയമുള്ളവരെ? അള്ളാഹുവേ പടച്ചവനെ, ഏത് സമയത്താണ് നമ്മൾ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്? നമുക്ക് ഏറ്റവും വലിയ മാർക്ക് കിട്ടുമ്പോഴല്ല. പത്താം ക്ലാസ്സിൽ ഫുള്ള് എ പ്ലസ് ആയിരുന്നു മോനെ, ജീവിതത്തിൽ അതല്ല വിജയമെന്ന് പറയുന്നത്. അള്ളാഹുവേ, നിനക്ക് ഡിഗ്രി കഴിഞ്ഞു, നീ വലിയ I A S കാരനായി, I P S കാരനായി, നിനക്ക് നല്ല ജോലി കിട്ടി, നീ പടച്ചുറപ്പേ നിന്റെ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നൻ നീയാണ്. ഇവിടെയല്ല മോനെ ജീവിതത്തിലെ ഏറ്റവും വിജയമെന്ന് പറയുന്നത്.
എവിടെയാണ് വിജയമെന്നറിയോ? എവിടെയാണ് വിജയമെന്നറിയോ? ഒരു ദിവസം പടച്ചവനെ നമ്മുടെ നാട്ടിലൂടെ ഒരു വാഹനം ഇങ്ങനെ കടന്നു പോവുകയാണ്. പടച്ചുറപ്പേ, നമ്മുടെ പേര് വിളിച്ചിട്ട് അവൻ മരണപ്പെട്ടിട്ടുണ്ട്, അവനങ്ങ് മരണപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊരു വാഹനം ഇങ്ങനെ കടന്നു പോകുമല്ലോ. അല്ലാഹുവേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഭാര്യയും നമ്മുടെ ഉമ്മയും നമ്മുടെ മക്കളും എല്ലാവരും പൊട്ടിക്കരയുന്ന സമയമാണ്. അല്ലാഹുവേ, നിന്റെ വീട്ടിനകത്ത് നിന്റെ വീട്ടിനകത്ത് ടാർപ്പ വലിച്ചു കെട്ടുന്ന ദിവസമാണ്. നിന്റെ മകളുടെ കല്യാണത്തിനും നിന്റെ മകന്റെ കല്യാണത്തിന് പോലും നീ നിന്റെ വീട്ടിനകത്ത് പന്തലിട്ടിട്ടില്ലടാ. അതൊക്കെ ആഡംബരത്തോടു കൂടി നിന്റെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയങ്ങളിൽ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് പടച്ചുറപ്പേ നീ നടത്തിയിട്ടുള്ളത്. എന്നാൽ അല്ലാഹുവേ പടച്ചുറപ്പേ, നിന്റെ വീട്ടിനകത്ത് ആരോ കൊടുന്നിട്ട് ടാർപ്പ വലിച്ചു കെട്ടുമല്ലോ. നിന്റെ പള്ളിക്കകത്തുള്ള വാടകക്കെടുത്തിട്ട് കസേരകളും സ്റ്റൂളുകളും കൊടുന്നിട്ട് നിന്റെ മുറ്റത്ത് നിരത്തുമല്ലോ. പടച്ചുറപ്പേ, അങ്ങനത്തെ ഒരു സമയം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. നിന്റെ മുമ്പിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ സഹോദരങ്ങളും നിന്റെ കൂട്ടുകാരും മോനെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നീ കാണുന്നുണ്ട്, ഇതെല്ലാം നീ അറിയുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും അവരോടൊന്ന് മിണ്ടാൻ നിനക്ക് കഴിയുന്നുണ്ടോ? നിന്റെ കൈയൊന്ന് ചലിപ്പിക്കാൻ, നിന്റെ കാലൊന്ന് ചലിപ്പിക്കാൻ, നിന്റെ ശരീരത്തിൽ എന്തൊക്കെയോ പറയണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട്. അവരോട് കരയല്ല മക്കളെ എന്ന് പറയാൻ ആഗ്രഹമുണ്ട്. പടച്ചുറപ്പി, അങ്ങനെ കിടക്കുന്ന സമയമാണ് എന്റെ പ്രിയമുള്ളവരെ. ഇതുവരെ നീ കുളിച്ചവനാണ്, അന്ന് നിന്നെ കുളിപ്പിക്കുകയാണ്. ഇതുവരെ നീ നല്ല വസ്ത്രം ധരിച്ചവനാണ്, പടച്ചുറപ്പെ അന്ന് നിന്നെ ധരിപ്പിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ പടച്ചുറപ്പെ ഒരു വല്ലാത്തൊരു യാത്രയാണ്. നീ യാത്ര പോകുമ്പോഴൊക്കെ നിന്റെ യാത്ര കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിലേക്ക് വരാറുണ്ട്. എന്നാൽ ആ യാത്രയുണ്ടല്ലോ പടച്ചുറപ്പെ, നീ ഏറ്റവും കൂടുതൽ മുന്തിയ വിലയുമുള്ള വിലയുള്ള ഏറ്റവും നല്ല വസ്ത്രമാണ് നീ ധരിച്ചിട്ടുള്ളത്. എന്നാ നിന്റെ നിന്റെ തൊട്ടടുത്ത ടൗണില് പടച്ചുറപ്പെ ഏറ്റവും നിന്റെ നിന്റെ ഏറ്റവും കൂടുതൽ ചെറിയൊരു കടയിൽ പോയിട്ട് അല്ലാഹുവേ പടച്ചുറപ്പേ മൂന്ന് കഷണം തുണി കൊണ്ടുവരുന്നൊരു സമയമുണ്ട് മോനെ. ആ സമയമാണ് നീ, ആ സമയത്താണ് നീ വിജയിക്കേണ്ടത്. എല്ലാവരും കരയുമ്പോ അവർക്ക് മുമ്പിൽ നിനക്ക് പുഞ്ചിരിച്ചിട്ട് കിടക്കാൻ കഴിയണല്ലോ മോനെ. നിന്റെ മുമ്പിലേക്ക് അസ്രായീൽ കടന്നു വരുമ്പോ, നിന്റെ മുമ്പിലേക്ക് അസ്രായീൽ കടന്നു വരുമ്പോ അല്ലാ അല്ലാ അസ്രായീലിനോട് സലാം പറഞ്ഞിട്ട് നിനക്ക് സ്വീകരിക്കാൻ കഴിയുമോ?
റസൂലുള്ളാഹിനെ നിനക്ക് ആ സമയത്ത് കാണാൻ കഴിയണം കേട്ടോ. പടച്ച റബ്ബേ, അതാണ് നിന്റെ വിജയമെന്ന് പറയുന്നത്. നിന്റെ ജീവിതത്തിലെ നന്മ എന്ന് പറയുന്നത് അതാണ്. അവിടെയാണ് നീ വിജയിക്കേണ്ടത്, അപ്പയാണ് നീ നന്മയിലെത്തേണ്ടതെന്ന് അതാ വിടുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇവിടെ എങ്ങനെയാണ് മോനെ വിജയിക്കേണ്ടത്? ഇവിടെ എങ്ങനെയാണ് വിജയിക്കേണ്ടതെന്നറിയോ? അസ്റായീൽ നിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്ന സമയത്തുണ്ടല്ലോ മോനെ, നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയണല്ലോ, നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ കഴിയണല്ലോ. അങ്ങനെ നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഈ ദുനിയാവിൽ നിന്ന് നീ വിട പറഞ്ഞാൽ, ഈ ദുനിയാവിൽ നിന്ന് നീ വിട പറഞ്ഞാൽ അവിടെയാണ് നീ വിജയിച്ചിട്ടുള്ളത്, അവിടെയാണ് നീ വിജയിച്ചിട്ടുള്ളത്. നീ ആലമുൽ അർവാഹ് കടന്നിട്ട് വന്നവനാണ്, ആലമുൽ അർഹാം കടന്നിട്ട് വന്നവനാണ്. ഇത് ആലമുദ് ദുനിയാണ്. ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നീ വിജയിച്ചിട്ടുണ്ടെന്ന് പറയണമെങ്കിലോ നിന്റെ മരണസമയമതാ. ആ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ ചൊല്ലിക്കൊണ്ടാണ് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നിന്ന് നീ കടന്നു പോകുന്നതെങ്കിൽ മോനെ, നീയാണ് ക്വാളിറ്റി ഉള്ളവന്, നീയാണ് വിജയിച്ചവനെന്ന് അതാ വിടുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ആ സമയത്ത് നിനക്ക് റസൂലുള്ളാഹിനെ കാണണോ മോനെ? ആ സമയത്ത് നിനക്ക് കലിമ ചൊല്ലാൻ കഴിയണോ? എടാ, നിനക്ക് നരകം കാണാതെ മരിക്കാൻ കഴിയണോ? അവിടെ നിന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ ചർച്ച നടത്തുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.